നമസ്കാരം, പാമ്പാടി രാജനാണ് നമുക്ക് പിന്നിലുള്ളത്. രാജൻ നെറ്റിപ്പട്ടം കെട്ടി തിടമ്പേറ്റി ഒരു ഉത്സവപ്പറമ്പിൽ നിൽക്കുന്നതിനേക്കാൾ കുറച്ച് ആനപ്രേമികൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ആനപ്രേമികളെങ്കിലും പറയുന്നത് നെറ്റിപ്പട്ടമൊന്നും കെട്ടാതെ തിടമ്പേറ്റാതെ പിറന്നപടി നിൽക്കുന്ന രാജനെ കാണാ കാണാനാണ് ഏറ്റവും സൗന്ദര്യം, അവൻ്റെ ഏറ്റവും വലിയ ആകാര സൗഷ്ഠവം എന്ന് പറയുന്ന നല്ലൊരു ശതമാനം ആനപ്രേമികളുണ്ട്. പക്ഷെ രാജനെ എവിടെ പോയാലും രാജനെ പിന്തുടരുന്ന ഒരു സംഘം ആരാധകരുണ്ട്. അവനെ കുളിപ്പിക്കുന്നത്, അവൻ്റെ കുളി, അവൻ്റെ കൊച്ചു കൊച്ചു കൗതുകങ്ങൾ, ഇതെല്ലാം പിന്നാലെ നടന്ന് മനസ്സിലേക്ക് പകർത്തിയെടുക്കുന്ന ഒരു വലിയ വിഭാഗം ആരാധകരുണ്ട്. ഇന്നത്തെ ആനപ്രേമികളിലൊരു വലിയൊരു പുതിയൊരു പ്രവണത എന്ന് പറയുന്നത് സ്ത്രീകളുടെ വലിയൊരു പങ്കാളിത്തമാണ് ആനപ്രേമികൾക്കിടയിലെ. അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോൾ ദാ വൈക്കത്തെ ഉത്സവത്തിനെത്തിയിരിക്കുന്ന ആനപ്രേമികൾക്കിടയിൽ രാജൻ്റെ പിന്നാലെ മണിക്കൂറുകളായിട്ട് നടക്കുന്ന ഒരു കൊച്ചുമിടുക്കിയെ ഇവിടെ വെച്ച് കണ്ടുമുട്ടുകയുണ്ടായി. മുളവാ, പേര് അപർണ ബൈജു.
അപർണ ബൈജു.
അപർണ ബൈജു രാജനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി നേരം ഇതിൻ്റെ മുമ്പിൽ തന്നെ. ഏത് ക്ലാസ്സിലാണ് അപർണ പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ. ഈ രാജൻ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൊബൈലുമായിട്ട് ഒത്തിരി നേരം നിന്നില്ലേ?
നിന്ന്.
എത്ര ഫോട്ടോ എടുത്ത് കാണും?
എണ്ണിയില്ല, ഏകദേശം എടുത്തു.
എണ്ണിയില്ല. എന്നാലും ഒത്തിരി, മിനിമം ഒരു ഇരുപത് ഫോട്ടോ എങ്കിലും എടുത്തിട്ടുണ്ട്.
ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. ആ,
അപ്പൊ രാജൻ തുമ്പിക്കൈ നീട്ടിയാൽ വേണേ നമ്മുടെ അടുത്തേക്ക് എത്തുമായിരുന്നു എന്നൊരു ബോധമുണ്ടോ?
എത്തുമായിരിക്കും.
എത്തുമായിരിക്കും.
ഉം.
പക്ഷെ അത് ഒരു പ്രശ്നമല്ല.
പ്രശ്നമില്ല.
പേടിയില്ല രാജനെ?
ഇല്ല.
എന്തുകൊണ്ടാ അത്?
അവനോടുള്ള ഇഷ്ടം കാരണമായിരിക്കും.
നമ്മുടെ ഇഷ്ടം അവനറിയോ?
ഇല്ല.
പിന്നെ അപ്പൊ ആനയല്ലേ അത്?
ആനയാണ്.
അപ്പൊ പിന്നെ എന്നാലും നമുക്ക് ഏത് സമയത്തും ഒരു ഒരു അപകടം, കാരണം ആന ആത്യന്തികമായിട്ടൊരു വന്യമൃഗമാണ് അല്ലേ?
ആ, ആണ്.
അപ്പൊ ആ വന്യമൃഗം എന്നുള്ള നില ഏത് സമയത്താണ് അവൻ്റെ സ്വഭാവം മാറുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഇല്ല.
എന്നിട്ടും അവൻ്റെ മുമ്പിൽ നിന്ന് അത്രയും അടുത്ത് പോയി നിന്ന് ആ ഫോട്ടോ എടുക്കുമ്പോഴുള്ളൊരു എന്താണ്, അത്രയ്ക്ക് ഇഷ്ടമാണോ രാജനെ?
ആണ്.
ഏറ്റവും ഇഷ്ടമുള്ള ആന ഏതാ?
രാജൻ.
രാജനാണ്.
ആ,
വേറെ ആനകളെ ഒന്നും ഇത്ര ഇഷ്ടമല്ല.
ഇഷ്ടമാണ്, എന്നാലും രാജനാണ് ഇഷ്ടം.
ആ, രാജനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ,
ഈ മറ്റാനകളെക്കാൾ രാജനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്തായിരിക്കും?
സൗന്ദര്യം.
സൗന്ദര്യമാണ്.
ഉം.
ആ സൗന്ദര്യത്തിൽ രാജനെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള എന്തായിരിക്കും? മൊത്തത്തിൽ കാണുന്നൊരു സൗന്ദര്യമാണോ അതോ ഓരോ അംഗങ്ങൾ എടുത്തു നോക്കിയാൽ മൊത്തത്തിൽ കാണുന്നൊരു സൗന്ദര്യമാണ്?
പ്രത്യേകിച്ച് മൊത്തത്തിൽ കാണുന്നത്
ഇത് കഴിഞ്ഞാൽ ഇവനോട് അടുത്ത് നിൽക്കുന്ന സൗന്ദര്യമുള്ള ആന ഏതായിരിക്കും? അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ ഒരു രണ്ടാം റാങ്ക് കൊടുക്കുന്നത്?
അത് കർണൻ.
കർണനാണ്.
ആ.
അത് സൗന്ദര്യത്തിനാണോ കർണൻ്റെ
കർണൻ്റെ ആ ഒരു എടുപ്പിന്.
എടുപ്പിനാണ്?
ആ.
ആ ശരി. വേറെ ക്ലാസ്സിലെ കൂട്ടുകാരികളൊക്കെ ഇതുപോലെ ആന കമ്പുള്ളവരുണ്ടോ?
ഇല്ല ഇല്ല.
ആരുമില്ല, കൂട്ടത്തിൽ ആരുമില്ല.
ഇല്ല. ഇല്ല.
അപ്പൊ നമ്മൾ ഈ ഉത്സവ പറമ്പുകളിൽ പോകുന്ന ആനയുടെ പിന്നാലെ നടക്കുന്നതൊക്കെ അവർക്കറിയാമോ?
അവർക്കറിയാം.
അവരെന്ത് പറയും?
അവരൊന്നും പറയാറില്ല.
അല്ല, എന്നാലും ചോദിക്കുമോ? ഒരു ഉത്സവം പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം ക്ലാസ് ചെല്ലുമ്പോൾ അവർ ചോദിക്കുമോ?
ആ, അവരെപ്പോഴും പറയും നീ ഇങ്ങനെ എപ്പോഴും ആനയുടെ പുറകെ നടക്കണേ എന്തുകൊണ്ടാണെന്ന് ചോദിക്കും.
അപ്പൊ എന്താ അവരോട് അവർക്ക് കൊടുക്കുന്ന മറുപടി?
ഞാൻ പറയും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആനയാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ നടക്കുന്നു എന്ന് പറയും.
അതിൻ്റെ പുറകെ നടക്കുന്നു. അതാണ് നമ്മുടെ ഉത്തരം.
യെസ്.
അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു.
ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു.
ഇന്ന് ടീച്ചർമാർ അറിഞ്ഞിട്ടുണ്ടോ നമ്മളിത് ക്ലാസ് കട്ട് ചെയ്ത് വൈക്കത്തേക്ക് പോകുന്നത്?
ഇല്ല.
അപ്പൊ ഇനി ചെല്ലുമ്പോൾ എന്ത് പറയും? ഇത് കാണുമ്പോൾ അവരറിയൂലേ?
കാണുമ്പോൾ അറിയും.
എന്നാലും കുഴപ്പമില്ല.
ഇല്ല.
സാർമാരും സപ്പോർട്ടാണോ?
സപ്പോർട്ടൊന്നുമല്ല, എന്നാൽ ഞാൻ പറയും രാജൻ വൈക്കത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ കാണാൻ പോയതാണെന്ന് പറയും.
ആ, അതിനെ കാണാൻ വേണ്ടിയാണ് ഇന്നൊരു ദിവസം അവധി എടുത്തത്, ബാക്കി ആ സമയം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചോളാം എന്ന് പറയും.
ആ. ആ.
അങ്ങനെയാണോ?
ആ.
അത് ശരി. പിന്നെ രാജൻ തിടമ്പെടുക്കുന്ന കഴിഞ്ഞിട്ട് പോകുന്നുള്ള ഉടനെ പോവുക?
ഉടനെ പോണം.
പോണം.
ഉം.
ആരാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം? അമ്മയാണോ?
ആ, അമ്മയാണ്.
അച്ഛനെന്ത് ചെയ്യുന്നു?
അച്ഛൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. അച്ഛനും സമ്മതിക്കുമോ ഇതിനൊക്കെ ഇങ്ങനെ ആനയുടെ പുറകെ പോകാൻ?
അച്ഛൻ ആ സമ്മതിക്കും.
സമ്മതിക്കും.
ഉം.
ആരുണ്ട് വേറെ അനിയനോ ഒക്കെ ഉണ്ടോ?
ഇല്ല.
ഒരാളേ ഉള്ളൂ.
ആ, ഒരാളേ ഉള്ളൂ.
ആ, അതാണ്. അപ്പോൾ ബാക്കി പിന്നെ നമ്മൾ ആനയാണ് നമ്മുടെ ഇഷ്ടം.
ആ.
ശരി, അപ്പോൾ ആന ഇഷ്ടമായിട്ട് നടക്കാം. പക്ഷെ ഒരു കാര്യം, നമ്മൾ ഈ രാജനല്ല ഏത് ആന എടുത്താണേലും കുറച്ച് അകന്ന് നിന്ന് നിൽക്കുള്ളൂ.
അകന്നേ നിൽക്കുള്ളൂ. ആ.
ഇന്ന് പക്ഷെ അത്ര അകന്നല്ല എന്നിരുന്ന ഫോട്ടോ എടുത്തപ്പോൾ അത് ഇഷ്ടം കൊണ്ട് മറന്നുപോയി അല്ലേ?
ആ. ആ.
ഇനി അത് സൂക്ഷിക്കണം.
ശരി.
ശരി.
Thank you.